ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇരുമലപ്പടി പായിപ്ര റോഡിന് ഒരു കലുങ്കിനെ കുറിച്ചാണ്. വികസിത ഭാരതത്തിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഒരു നേർക്കാഴ്ച. മാസങ്ങളായി ഈ കലുങ്ക് ഇടിഞ്ഞ് ഇവിടെ കിടക്കുന്നു. ആൻഡ് അധികാരികൾ ചെയ്തതെന്നാട്ടെ, അതിന്റെ മുകളിൽ കുന്ന് കുറച്ച് ടാർ ചെയ്തു. പഴയ കാലത്ത് പിള്ളേർ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ചെറിയ കോലുകൾ വെച്ചിട്ട് കരിയില വെച്ചിട്ട് മണ്ണിട്ട് മൂടി കളിക്കുമ്പോൾ ആരിൽ നടന്നു പോകുമ്പോൾ കാലം അതിന്റെ അകത്ത് വീഴൂലേ, അതുപോലെയാണ് ഇത് ചെയ്യുന്നത്. ഇടിഞ്ഞിരിക്കുന്ന കലുങ്കിന്റെ മുകളിൽ കുന്ന് ടാറിങ് ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും വണ്ടി, ഭാരമുള്ള വണ്ടി അത് കയറി ഇടിഞ്ഞ് ആ തോട്ടിലേക്ക് പോകും. അപകടം അറിഞ്ഞുകൊണ്ട് അപകടത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോവുമായി മറ്റൊരു ദിവസം നമുക്ക് കാണാം.